മരിച്ചവരുടെ PENSION തുക കൈപ്പറ്റിയ സംഭവം അന്വേഷിക്കാൻ കണ്ണൂർ കോർപ്പറേഷൻ. 7,48,000 രൂപ PENSION തുക അനർഹമായി കൈപ്പറ്റിയതായി ഓഡിറ്റ് റിപ്പോർട്ടിൽ കണ്ടെത്തിയിരുന്നു. സംഭവം വിവാദമായതിനു പിന്നാലെ നഗരസഭ അന്വേഷണത്തിന് ഉത്തരവിട്ടു.
കണ്ണൂർ നഗരസഭാ പരിധിയിൽ മരിച്ച ആളുകളുടെ പേരിൽ 300-ലധികം പേർ PENSION കൈപ്പറ്റിയതായി ഓഡിറ്റ് റിപ്പോർട്ടിൽ കണ്ടെത്തിയിരുന്നു. ഇതിനോടകം PENSION തുക 7,48,000 രൂപ കുടുംബാംഗങ്ങൾ വിവിധ ഇനത്തിൽ വാങ്ങിയെടുത്തതായി കണ്ടെത്തി. മരിച്ച ആളുകളുടെ ഡേറ്റ എൻട്രി കൃത്യമായി നടന്നില്ലെന്നും PENSION തുക തിരിച്ചു പിടിക്കുമെന്നും നഗരസഭാ ഡെപ്യൂട്ടി മേയർ ഇന്ദിര പറഞ്ഞു.
മാത്രവുമല്ല, ഇപ്പം ഞാനൊരു കൗൺസിലറാണ്. എൻ്റെ തൊട്ട വീട്ടിലുള്ള അപ്പുറത്തെ ആൾ PENSION വാങ്ങുന്ന ആൾ മരണപ്പെട്ടു എന്നുള്ളത് ഞാനിവിടെ വിവരം പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. ആ മരണപ്പെട്ട ഡേറ്റ് ഉൾപ്പെടെ ഇവിടെ സോഫ്റ്റ്വെയറിൽ അപ്ഡേറ്റ് ചെയ്ത് മരണപ്പെട്ട ഇത് ഡെത്ത് സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ ഹാജരാക്കിയാൽ മാത്രമേ അത് ഒഴിവാക്കപ്പെടുള്ളൂ. അങ്ങനെ ഉള്ളതാണ് ഇപ്പം ഈ മരണപ്പെട്ടത്. മാത്രമല്ല, ഈ പണം 7 ലക്ഷത്തി സംതിങ് ആണ് എന്നാണ് അന്ന് ഇതിൽ ഓഡിറ്റ് റിപ്പോർട്ടിൽ പരാമർശിച്ചിട്ടുള്ളത്. ആ പണം ഒന്നും തന്നെ നമുക്ക് നഷ്ടപ്പെടുന്നില്ല. അത് മരണപ്പെട്ട ആളുകളുടെ അക്കൗണ്ടിൽ പോയി കിടക്കുകയാണ്. ആ അക്കൗണ്ടിൽ നിന്ന് അവർ മരണപ്പെട്ടതുകൊണ്ട് ആ അക്കൗണ്ടിൽ നിന്ന് ആർക്കും എടുക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ആ അക്കൗണ്ടിൽ അത് കിടക്കുന്നുണ്ട്. അത് തിരിച്ചു പിടിക്കാനുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ട്, ഓൾറെഡി സ്വീകരിച്ചിട്ടുണ്ട്.
അതേസമയം നഗരസഭാ യോഗത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് പ്രതിപക്ഷ പാർട്ടികൾ രംഗത്തെത്തി. ഇതിനു പിന്നാലെയാണ് സംഭവത്തിൽ അന്വേഷണം നടത്താൻ കമ്മിറ്റി രൂപീകരിച്ച് നഗരസഭ ഉത്തരവിറക്കിയത്. janam, കണ്ണൂർ.